വർത്തമാനകാല കേരളത്തിന്റെ സൂര്യ തേജസ് Comrade E K Nayanar here to be. ഞങ്ങളൊരു അശ്വമേധം ആരംഭിക്കുകയാണ് ഇന്ന് മുതൽ.
ഇന്ന് മുതലാ? ഓ, ഇതിനു മുമ്പ് അശ്വമേധായിരുന്നില്ലേ?
അല്ല, ഞങ്ങൾ ഇന്ന് തുടങ്ങുകയാണ് അശ്വമേധം.
ഓഹോ, ആ,
ഇതിനു മുൻപ് അശ്വമേധത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി.
ഗജമേധായിരിക്കും.
അതെ.
ആഹാ,
അപ്പൊ ഈ അശ്വമേധത്തിൽ താങ്കൾ ഉദ്ഘാടകനായി വന്നതിൽ ഞങ്ങൾ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ആ,
സന്തോഷമുണ്ട് സർ. സാറിന്റെ ഈ ഒരിക്കലും അവസാനിക്കാത്ത ഉജ്ജ്വലമായ നർമ്മബോധത്തിന്റെ രഹസ്യം എന്താണ് സർ?
രഹസ്യത്തെ ജീവിതത്തിൽ അത്രയധികം കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടാണ്. ഞാൻ അനുഭവിക്കാത്ത കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ ഇല്ല.
അപ്രൂവ്ഡ്. സാർ എഴുതിയ പേര് പാനൽ അപ്രൂവ് ചെയ്തിരിക്കുന്നു.
ശരി,
കേരളത്തിലെ ജനങ്ങളുടെ പ്രതികരണ ശേഷി കൂടുതൽ ഉയരേണ്ടതുണ്ട് എന്ന് സാർ വിശ്വസിക്കുന്നില്ലേ?
ഉണ്ട്. പ്രതികരണശേഷി ഉയരണം.
ഉയരണം. കൂടുതൽ ഉയർന്ന ചിന്ത കേരളത്തിലെ ജനങ്ങൾ പുലർത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം അല്ലേ സാർ? അതൊരു അടുത്ത ചോദ്യം.
ഉയർന്ന ചിന്ത വളർന്നുകൊണ്ട് വരികയാണ്. കാരണം വിദ്യാഭ്യാസമുള്ളതുകൊണ്ട്.
സാറ് വിചാരിച്ച വ്യക്തി നല്ല രീതിയിൽ മാത്രമാണോ സാർ പ്രശസ്തി?
രണ്ട് തരത്തിലുണ്ട്.
അല്ല, കൂടുതൽ അറിയപ്പെടുന്നത് നല്ല രീതിയിലാണ്.
അല്ല, രണ്ട് തരത്തിലുണ്ട്. ആ,
ഈ മത്സരത്തിൽ സത്യത്തിൽ വിജയിച്ചതും താങ്കളാണ്. വിജയിക്കുള്ള ഒരു പവൻ സ്വർണം സാർ ഏറ്റുവാങ്ങണം എന്ന്, എന്റെ ഗുരുദക്ഷിണയായി ഏറ്റുവാങ്ങണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എനിക്ക് ആ ഓ, ഇത് വാങ്ങും വേണം.